ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നമ്മളുടെ Malappuram Garments-ൻ്റെ വക ഒരു ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. കാരണം ഇനി അങ്ങോട്ട് പുതിയ വർഷമാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ പുതിയ വർഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ തന്നെ എല്ലാവരും നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാനുള്ളൊരു ഇത് പഠിച്ചോ നൽകട്ടെ ഈ ഒരു വർഷം ഇൻഷാല്ലാ. ഈ ഒരു വർഷമല്ല, ഇനി അങ്ങോട്ടെല്ലാം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ഉണ്ട്, സിംഗിൾ നൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ കഴുത്തിൽ നമ്മളിപ്പോൾ തമ്മിലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ സ്റ്റോൺ, അതായത് നല്ല കല്ല് വെച്ചിട്ടുള്ള വർക്കില്ല മോഡൽ, അതും അജ്രക്ക് ടൈപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിലാണ് വരുന്നത്. സെൻറ്റർ കൂടെ ഒരു നല്ലൊരു ഒരു ഇലകൾ പോലെ വന്നുള്ളൊരു ഡിസൈനിങ്ങും രണ്ട് സൈഡ് വർക്കിലൂടെ ഒരു ചെറിയ ഡോട്ട് വന്നിട്ടുള്ളൊരു മോഡലുമാണ്. ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പെട്ട വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ്. ഞാനിതിൽ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ തന്നെ ഏകദേശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട് ചെസ്റ്റ് വീതി. ഇതിൻ്റെ ഷാള് നമ്മൾ കാണിച്ചല്ലോ. അതുപോലെ തന്നെ സ്ലീവ് അത്യാവശ്യം പതിനാല് ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇതിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ് ഇന്നത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ നമ്മളോട് പല ആൾക്കാരും നമുക്ക് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മളേക്കൊന്ന് റീസെല്ലേഴ്സ് ഹോൾസെയിലാണ് കൂടുതൽ നമുക്ക് സെയിലാവുന്നത്. നമുക്കങ്ങനെ റീറ്റെയിൽ കുറവാണ്, പക്ഷെ പോകുന്നുണ്ട്. ഒന്നും രണ്ടും പീസുകളൊക്കെ ആയിട്ട് അങ്ങനെ പേഴ്സണൽ യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് വാങ്ങുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്, അതായത് അഞ്ചെണ്ണം എടുത്താലും ഹോൾസെയിൽ റേറ്റിൽ കിട്ടും എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ടുള്ള ആൾക്കാർ പോലും അവരുടെ യൂസിങ്ങിന് പോലും അവർ അഞ്ചെണ്ണമൊക്കെ എടുക്കുന്നുണ്ട്. കാരണം അഞ്ചെണ്ണം എടുക്കുമ്പോൾ നമ്മളിൽ ഹോൾസെയിൽ പ്രൈസിന് കിട്ടുമല്ലോ, മാക്സിമം റേറ്റ് കുറച്ചിട്ട് കിട്ടും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് കിട്ടണോണ്ട് തന്നെ ഇവർ അഞ്ചെണ്ണമൊക്കെ പേഴ്സണൽ യൂസിങ്ങിന് പോലും അഞ്ചെണ്ണമൊക്കെ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ റീറ്റെയിൽ കുറവാണ്, കൂടുതൽ ഹോൾസെയിലും റീസെല്ലേഴ്സിനുമാണ് പോകുന്നത്. റീസെല്ലേഴ്സ് ആണെങ്കിലും അഞ്ചെണ്ണമൊക്കെ ഓർഡർ ഒരുമിച്ചാണ് തരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഹോൾസെയിൽ പ്രൈസിൽ തന്നെ കിട്ടും റീസെല്ലേഴ്സിനും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ. അപ്പം ഇങ്ങനെ അഞ്ചെണ്ണമൊക്കെ എടുത്തപ്പോൾ അവർ നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കുന്ന അവർക്ക് ചോദിക്കുന്നുണ്ട്. കാരണം ഹോൾസെയിലായിട്ട് എടുത്ത് ചെയ്യുന്ന കുറവാണ് റീസെല്ലേഴ്സിൽ. അപ്പോൾ അവർക്ക് എത്രയാണ് പ്രോഫിറ്റ് വരേണ്ടത് ഒന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അവർ നമുക്ക് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ ഹോൾസെയിലായിട്ട് ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ ഫസ്റ്റായിട്ടാണ് അപ്പോൾ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ് മുന്നൂറ്റി മുപ്പത്, അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ നൈറ്റിയൊക്കെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് കൊടുക്കാൻ പറ്റും, ഇതേ റേറ്റ് തന്നെ ഇടാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിപ്പം നമ്മളിടുന്ന റേറ്റ് നിങ്ങൾ നോക്കണ്ട. നമ്മൾ മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ സിംഗിൾ നൈറ്റിക്ക് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്നതാണ്. ഒരിക്കലും ഇരുന്നൂറ്റി നാൽപ്പതിനോ മുന്നൂറ്റി മുപ്പതിനോ കിട്ടുന്ന നൈറ്റീസുകളെല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് സിംഗിൾ നൈറ്റീസുകളൊക്കെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഷാൾ നൈറ്റിയൊക്കെ നിങ്ങൾക്ക് മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത്, നമ്മൾ ഷോപ്പിലൊക്കെ നാനൂറ് നാനൂറ്റി പത്ത് രൂപയ്ക്ക് ഇതിന് റേറ്റ് വരുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ നോക്കിയിട്ട് നിങ്ങളെ നാട്ടിൽ എത്രയും പോകും നോക്കിയിട്ട്, ചില നാട്ടിലൊക്കെ റേറ്റ് പൊതുവേ കുറവാണ്. അപ്പം അങ്ങനെയുള്ള ഏരിയയിൽ മുന്നൂറ്റി അൻപത് റേറ്റൊക്കെ വെച്ചിട്ട് കൊടുക്കുക. ഇനി അഥവാ റേറ്റ് കൂടുതലുള്ള ഏരിയയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരേക്കാളൊരു കുറച്ച് റേറ്റ് കുറച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഫസ്റ്റായിട്ട് തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നിങ്ങൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കണോണ്ട് നിങ്ങൾ വിചാരിക്കേണ്ടത് ക്വാളിറ്റി കുറഞ്ഞ മോഡലാണ്, ഒട്ടും കൊള്ളില്ല എന്നൊന്നും വിചാരിക്കേണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളതാണ്. നമുക്ക് പ്രൊഡക്റ്റ് അത്യാവശ്യം നല്ല സെയിലിങ് നടക്കുന്നുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. നമുക്ക് റേറ്റ് കുറച്ച് കൊടുത്താലും നമുക്ക് കിട്ടേണ്ട പ്രീഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഓവർ പ്രീഫിറ്റ് ഒന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രീഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഓവർ റേറ്റ് ഇട്ട് വാങ്ങുന്നതിൽ വലിയ കാര്യമില്ല. കാരണം നമുക്കും നമ്മളെ നമ്മളെ നിന്ന് എടുക്കുന്ന ആൾക്കാരും സാധാരണക്കാരല്ലേ. അപ്പം അവർക്കും ഒരു നമ്മൾ ഓവർ ലാഭം ഇട്ടിട്ട് മേടിക്കുന്നതിലൊന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല മോഡലാണ്, റേറ്റ് കുറവാണ്. രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത് കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജും കൂടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രോഫിറ്റ് നമുക്കൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റാത്തത്. കാരണം നമുക്ക് പാർസൽ കവറിൻ്റെ ഫീസ്, അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് ഇവിടുന്ന് പോസ്റ്റ് ഓഫീസൊക്കെ അത്യാവശ്യം ലോങ് ഉണ്ട്, ആറേഴ് കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് എത്തിക്കണം, ഒക്കെ പാടെ ആലോചിക്കുമ്പോൾ നമുക്കൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ എന്തേക്കണത് എന്ന് വെച്ചാൽ രണ്ടെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് ആക്കിയത്. എന്നാലും നമുക്കതിൽ വലിയ പ്രോഫിറ്റ് ഉണ്ടാവില്ല. നമുക്ക് ഷിപ്പിംഗ് ചാർജ് രണ്ടെണ്ണത്തിന് അറുപത് രൂപയാണ് വരുന്നത്. അത് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്ന് കുറച്ചിട്ട് വേണം. അപ്പം നമ്മൾ മാക്സിമം പ്രോഫിറ്റ് നമുക്ക് നമുക്ക് കിട്ടും, കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്ന കോലത്തിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഓവർ പ്രൈസ് ഇട്ടിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു രീതിയിലുള്ള പ്രൈസ് പ്രൈസ് മണി അങ്ങനെ വെച്ചിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. അപ്പം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് വീട്ടിലത്തെ കാര്യങ്ങളും കൊച്ച് എനിക്ക് ചെറിയൊരു മോനുണ്ട്, അപ്പോൾ ഓൻ്റെ കാര്യങ്ങളെല്ലാം കൂടി നോക്കി വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന അതേ ടൈമിങ്ങിന് ചിലപ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പലരും വിളിച്ചിട്ട് നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എനിക്ക് കൂടുതലും സമയം ഫ്രീ ആവുന്നതെന്ന് വെച്ചാൽ പത്ത് മണിക്ക് ശേഷമാണ് രാത്രി. അപ്പോൾ ചിലപ്പോൾ പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് മണിക്കൊക്കെയാണ് ഞാൻ ചിലർക്ക് ഫോട്ടോസുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കല്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഞാൻ മെസ്സേജ് ഏകദേശം നോക്കി തീരുന്നത് ആ ഒരു ടൈം പന്ത്രണ്ട് ചിലപ്പോൾ ഒരു മണിക്കാവും നമ്മൾ കിടക്കുന്ന കിടക്കാൻ കിടക്കുന്ന ആ സമയത്തൊക്കെയാണ് ഞാൻ ചിലപ്പോൾ റിപ്ലൈ കൊടുത്ത് തീർക്കൽ. കാരണം അങ്ങനെയാണ്. സോ അതുകൊണ്ട് അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ നൈറ്റിനെ കുറിച്ച് പറയാം, ആ കാര്യങ്ങൾ വിട്ടിട്ട് ഞാൻ നൈറ്റിനെ കുറിച്ച് പറഞ്ഞു തരാം കേട്ടോ. കാരണം ഇത് തന്നെ അതന്നെ ആവുമ്പം പോയി പോവും. അതുകൊണ്ട് പിന്നെ നൈറ്റിൻ്റെ അളവ് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്യാവശ്യം പതിനൊന്ന് പതിനാല് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇത് വിടുത്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ. ചെസ്റ്റിലെ നാൽപ്പത്തി മൂ നാൽപ്പത്തി അഞ്ച് വരുന്നുണ്ട്, നാൽപ്പത്തി നാല് വരുന്നുണ്ട്. ഈ ഒരു അളവിന് പറ്റിയ ആൾക്കാർ മാത്രം സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി കേട്ടോ.
പിന്നെന്ന് പറയുന്നത് നമ്മൾ ഓഫർ കൊടുത്തിട്ടുള്ളവരില്ലേ പ്രൈസ്, നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇരുന്നൂറ്റി നാൽപ്പതിന് നൈറ്റി നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോസിലൊക്കെ. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് ഇല്ല. പക്ഷേ ഈ ഹോൾസെയിലുകാർക്കും റീറ്റെയിലുകാർക്കും ഇനി റീസ് അതുപോലെ ഹോൾസെയിൽ റീസെല്ലേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ അഞ്ചെണ്ണം ഒരു ഓഫർ കൊടുത്തിട്ടില്ലേ, അത് നിങ്ങൾക്ക് റീറ്റെയിലുകാർക്കും എടുക്കാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ച് നൈറ്റിയൊക്കെ ഇട്ടിട്ടിട്ട് കുറേ കേട് വന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, അഞ്ചെണ്ണമൊക്കെ ഒരുമിച്ച് എടുത്തിട്ട് മാക്സിമം കുറച്ചിട്ട് തരുമ്പോൾ നിങ്ങൾക്ക് അഞ്ചെണ്ണമൊക്കെ എടുക്കുമ്പോൾ ഏകദേശം ഒരു ആയിരത്തിൻ്റെ ഉള്ളിലേ വരുള്ളൂ. ആയിരത്തിൻ്റെ ഉള്ളിൽ ഒരു അഞ്ച് നൈറ്റിയൊക്കെ ഷിപ്പിംഗ് ചാർജ് അടക്കം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ് സിംഗിൾ നൈറ്റി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു അഞ്ചെണ്ണമൊക്കെ ഒരു ആയിരം രൂപ വെച്ച് ഉള്ളിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുവാണെങ്കിൽ ലാഭമല്ലേ. അപ്പം അങ്ങനെയൊക്കെ വേണമെങ്കിൽ, അതായത് കച്ചവടം ചെയ്യാൻ താല്പര്യമില്ല, വീട്ടിൽ നിന്ന് ഇടാനും വേണ്ടിയിട്ടുള്ള യൂസിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് ഹോൾസെയിലായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല മോഡൽസുകളാണ് കാണിച്ചിട്ടുള്ളത്. എന്തെങ്കിലും പോരായ്മകൾ, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി കമൻറ്റിൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. പിന്നെ മെസ്സ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളും അതിൻ്റെ ഷിപ്പിങ്ങും കാര്യങ്ങളും ഹോൾസെയിൽ അത് കച്ചവടത്തിന് ചെയ് കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുകൾ എല്ലാവർക്കും ഉള്ള റിപ്ലൈ ഞാൻ തരുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സമയത്തിനനുസരിച്ച് ഞാൻ തരും. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, instagram link ഉണ്ട്. ഇതിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കയറി ജോയിൻ ചെയ്യാം, കയറിയിട്ട് മെസ്സേജ് അയക്കാം. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല മോഡൽസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇപ്പോൾ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപതാണ്. സ്റ്റോൺ മാക്സിയാണ്. പോരാത്തതിന് ബിറ്റ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് അജ്രക് ടൈപ്പാണ് കേട്ടോ. അജ്രക്കാണ് വരുന്നത്, അജ്രക് പ്രിൻറ്റിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്, ഇരുപത്തി നാല് അതായത് നാൽപ്പത്തി എട്ട് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാ പതിനാല് പതിനഞ്ചാണ് തോന്നുന്നു, പതിനഞ്ച് ഇഞ്ചോളം വീതി നീളം വരുന്നുണ്ട് കയ്യിന് കേട്ടോ. അത്യാവശ്യം നല്ല മോഡലാണ് വരുന്നത്. ഇത് മൂന്ന് കളറിലാണ് കേട്ടോ. അജ്രക്ക് പൊതുവേ മൂന്ന് കളറിലാണ്. ഏകദേശം ഒരു ബ്ലൂവും മെറൂണും റെഡും ഈ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സ്റ്റോണാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അലക്കുന്ന സമയത്ത് പെട്ടെന്ന് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജസ്റ്റ് ഒന്ന് ആ ഭാഗം സ്റ്റോൺ വെച്ചിട്ടുള്ള ഭാഗം ഒന്ന് ഒരു ഇസ്തിരി ഇസ്തിരി വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ ഏകദേശമൊക്കെ ഒന്ന് കറക്റ്റ് ആവും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പോകുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതും അത് അതേ സെയിം മെറ്റ് മോഡൽ തന്നെയാണ് കേട്ടോ. അജ്രക്ക് മോഡൽ തന്നെയാണ്, അജ്രക്ക് പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം വീതിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഈ ഒരു മോഡൽസൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഇത് വേണമെന്നുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ത്രീ പീസ് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. ത്രീ പീസ് പല മോഡൽ വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻ അഞ്ഞൂറ്റി നാൽപ്പതുണ്ട്, അഞ്ഞൂറ്റി അൻപതുണ്ട്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത്, പിന്നെ അറുന്നൂറിൽ വരുന്നുണ്ട്, അറുന്നൂറ്റി അമ്പതിലുണ്ട്, എഴുന്നൂറ്റി അൻപതിൽ വരുന്നുണ്ട്, എഴുന്നൂറിൽ വരുന്നുണ്ട്. ഇതിലൊക്കെ ത്രീ പീസുകളുണ്ട്. ഓരോ മോഡലിനനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് വരുന്നത് വരെ thank.